നമസ്കാരം, ന്യൂസ് നൈറ്റിലേക്ക് സ്വാഗതം. ട്രംപിന്റെ അവകാശവാദത്തിന് മറുപടിയുമായി ഇന്ത്യ. എണ്ണ ഇറക്കുമതി ഇന്ത്യൻ താൽപര്യം സംരക്ഷിച്ചു മാത്രം. മുഖ്യമന്ത്രി പിണറായി വിജയന് ഉജ്ജ്വല സ്വീകരണമൊരുക്കി പ്രവാസി മലയാളികൾ. ബീഹാർ വോട്ടർ പട്ടിക മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി ഉത്തരവ്. സ്വകാര്യ ബസ്സിന് തീപിടിച്ച് 21 മരണം. മരണക്കുരുക്കായത് ബസിന്റെ വാതിൽ. നിമിഷപ്രിയയുടെ മോചനം പുതിയ മധ്യസ്ഥനെ നിയോഗിച്ച് കേന്ദ്രം. വാർത്തകൾ വിശദമായി. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ അവകാശവാദത്തിന് മറുപടിയുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഉപഭോക്താക്കളുടെ താൽപര്യം സംരക്ഷിച്ച് മാത്രമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയ മറുപടി.
ട്രംപിന്റെ അവകാശവാദം പരോക്ഷമായി തള്ളിയ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇന്ധന ലഭ്യതയും വില പിടിച്ചു നിർത്തുന്നതുമാണ് ഇന്ത്യയുടെ ഇറക്കുമതി നയം നിർണ്ണയിക്കുന്നതെന്നും വിവരിച്ചു. ഇന്ത്യയിലേക്ക് കൂടുതൽ ഇന്ധനം കയറ്റുമതി ചെയ്യണമെന്ന താൽപര്യം അമേരിക്ക അറിയിച്ചെന്നും ഇക്കാര്യത്തിൽ ചർച്ച നടക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ന് വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് ട്രംപ് പുതിയ അവകാശവാദവുമായി രംഗത്തെത്തിയത്. ഇന്ത്യയുമായി നല്ല ബന്ധമാണുള്ളത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യൻ തീരുമാനത്തിൽ അതൃപ്തിയുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടെന്ന ഇന്ത്യൻ തീരുമാനം നിർണായക ചുവടുവയ്പ്പാണെന്നും ട്രംപ് പറഞ്ഞു. ചൈന ഇതേ നിലപാട് സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ പുതിയ അവകാശവാദത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. നരേന്ദ്രമോദിക്ക് ഡൊണാൾഡ് ട്രംപിനെ ഭയമെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നില്ലെന്ന് പ്രഖ്യാപിക്കാൻ ട്രംപിനെ മോദി അനുവദിച്ചു. ട്രംപിനെ ഖണ്ഡിക്കാൻ മോദി തയ്യാറാകുന്നില്ലെന്നും രാഹുൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഇന്ത്യയുടെ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ മോദി ട്രംപിനെ അനുവദിക്കുന്ന സ്ഥിതിയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ ഭയക്കുന്നു. ഇന്ത്യൻ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് പറയാൻ ട്രംപിനെ അനുവദിച്ചിരിക്കുന്നു. ഇന്ത്യ ട്രംപിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ധനകാര്യമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം റദ്ദാക്കണം. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങില്ലെന്ന് തീരുമാനിക്കാനും പ്രഖ്യാപിക്കാനും ട്രംപിനെ അനുവദിക്കരുത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഷാം എൽ ഷെയ്ഖ് ഉച്ചകോടിയിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ട്രംപിന്റെ അവകാശവാദങ്ങളെ തിരുത്താനോ ചോദ്യം ചെയ്യാനോ മോദി തയ്യാറാകുന്നില്ലെന്നും രാഹുൽ ആരോപിച്ചു.
ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിലെത്തി. നാളെ വൈകിട്ട് 6:30-ക്ക് ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നടക്കുന്ന പ്രവാസി മലയാളി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യൻ അംബാസഡർ വിനോദ് ജേക്കബ്, പ്രവാസി വ്യവസായി വർഗീസ് കുര്യ, പ്രവാസി മലയാളി സംഗമത്തിന്റെ പ്രതിനിധികളും ചേർന്ന് ബഹ്റൈനിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു.
8 വർഷത്തിനു ശേഷം ബഹ്റിനിലെത്തിയ മുഖ്യമന്ത്രിക്ക് ഉജ്ജ്വല സ്വീകരണം ഒരുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മലയാളി സമൂഹം. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് പ്രവാസി മലയാളി സംഗമം ഒരുക്കുന്നത്. പരിപാടി വൻ വിജയമാക്കാൻ എല്ലാ ഒരുക്കവും പൂർത്തിയായി. സംഗമത്തിൽ ബഹ്റിനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് ജേക്കബ്, മന്ത്രി സജി ചെറിയാൻ, പത്മശ്രീ MA Yusuf Ali എന്നിവർ വിശിഷ്ട അതിഥികളാകും. മുഖ്യമന്ത്രിയുടെ ആദ്യഘട്ട സന്ദർശനം 19 വരെയാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ 18-നും 19-നും പങ്കെടുക്കേണ്ട പരിപാടികൾക്ക് സൗദി സന്ദർശിക്കാൻ അനുമതി ലഭിക്കാതെ വന്നതോടെ അവ ഒഴിവാക്കി. ഈ സാഹചര്യത്തിൽ 18-ന് കേരളത്തിലേക്ക് മടങ്ങിയേക്കും. 20-ന് കണ്ണൂരിൽ CPM-ന്റെ പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 21-ന് കോഴിക്കോട് മുഖ്യമന്ത്രിക്ക് പരിപാടിയുണ്ട്. അന്നേ ദിവസം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിക്കാൻ ഹെലികോപ്റ്റർ മാർഗം തിരുവനന്തപുരത്ത് എത്തും. 22-നും 23-നും തലസ്ഥാനത്തുണ്ടാകും. 23-ന് രാവിലെ രാജ്ഭവനിലെ KR Narayanan പ്രതിമ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ കൂടി പങ്കെടുത്ത ശേഷമാകും ഒമാനിലെ മസ്കത്തിൽ 24-ന് നടക്കുന്ന പരിപാടിക്കായി യാത്ര തിരിക്കുക.
ബീഹാറിൽ വോട്ടർ പട്ടികയിലെ മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് സുപ്രീം കോടതി. മാറ്റങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ടെന്നും കോടതി പറഞ്ഞു. ഒഴിവാക്കിയവരുടെ വിവരം നൽകണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ആരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് അറിയിക്കണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം.
വോട്ടർ പട്ടികയിൽ വരുത്തിയ മാറ്റങ്ങൾ കൃത്യമായി എഴുതി നൽകണമെന്നും സുപ്രീംകോടതി ആവശ്യപ്പെട്ടു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് കമ്മീഷൻ ഒഴിഞ്ഞുമാറില്ല എന്ന വിശ്വാസമുണ്ടെന്നും സുപ്രീംകോടതി പറഞ്ഞു. നവംബർ 4-ന് ഹർജികൾ വീണ്ടും പരിഗണിക്കും. നവംബർ 6, 11 തീയതികളിലായി രണ്ട് ഘട്ടമായാണ് ബീഹാറിലെ വോട്ടെടുപ്പ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി മുന്നണികൾ പ്രചാരണം കൊഴുപ്പിക്കാനിരിക്കെയാണ് സുപ്രീംകോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ പുറത്തുവരുന്നത്.
കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ 3 വെയർഹൌസുകൾ 2023-ൽ തീപിടിക്കാൻ കാരണം ബ്ലീച്ചിംഗ് പൗഡർ വാങ്ങിയ കുട്ടി അശാസ്ത്രീയമായി സംഭരിച്ചതാണെന്ന് വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട്. 9.3 കോടി രൂപയുടെ നഷ്ടത്തിനും ഒരു ഫയർ ഉദ്യോഗസ്ഥന്റെ മരണത്തിനും കാരണമായ തീപിടുത്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ടിനെക്കുറിച്ച് അഭിപ്രായമറിയിക്കാൻ KMSCL-നെ ഫയൽ തിരികെ അയച്ചെങ്കിലും ഒരു വർഷമായിട്ടും മറുപടി നൽകിയിട്ടില്ലെന്നും വിവരാവകാശ നിയമപ്രകാരം മാധ്യമത്തിന് ലഭിച്ച ഫയലിൽ വ്യക്തമാകുന്നു.
ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടോ മറ്റു വൈദ്യുതി തകരാറുകളോ അല്ല തീപിടുത്തത്തിന് കാരണമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ ബ്ലീച്ചിംഗ് പൗഡർ സംഭരണത്തിലെ പാളിച്ചകളാണ് അക്കമിട്ട് നിരത്തുന്നത്. വെയർഹൌസുകളുടെ നിർമ്മാണത്തിലെ പാളിച്ചകളും മേൽക്കൂരയിലെ ചോർച്ച മൂലം മഴവെള്ളം ഇറങ്ങി ബ്ലീച്ചിംഗ് പൗഡറുമായി സമ്പർക്കത്തിൽ വന്നപ്പോഴുണ്ടായ രാസപ്രവർത്തനവുമാണ് തീ പടർത്തിയത്. സംഭരണശാലകളുടെ ഘടനാപരമായ പിഴവുകളും സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവവും തീ ആളിപ്പടരാൻ കാരണമായെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Drugs Control, Electrical Inspectorate, Fire and Rescue, PWC എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരടങ്ങിയ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തിയത്.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ സംഭരണശാലകളിലാണ് 2023 മേയിൽ 10 ദിവസത്തിന്റെ ഇടവേളയിൽ തീപിടുത്തമുണ്ടായത്. ഇത് സംബന്ധിച്ച് ഇടക്കാല റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും വിശദ അന്വേഷണത്തിനായി വിദഗ്ധ സംഘത്തെ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ബങ്കെ ബിഹാറി കെമിക്കൽസിലാണ് ബ്ലീച്ചിംഗ് പൗഡർ നിർമ്മിച്ചത്. തീപിടുത്തത്തെ തുടർന്ന് ഇവർക്ക് നൽകാനുള്ള 6 കോടിയോളം രൂപ തടഞ്ഞുവച്ചിരുന്നെങ്കിലും കോടതിയെ സമീപിച്ച് കമ്പനി അത് വാങ്ങിയെടുത്തു. തുക വൈകിയതിന്റെ പിഴയും KMASCL നിന്ന് ആവശ്യപ്പെട്ട MASME ബോർഡിൽ ഹർജി നൽകിയിരിക്കുകയാണ് കമ്പനി.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി പുതിയ മധ്യസ്ഥനെ നിയോഗിച്ചതായി കേന്ദ്രം സുപ്രീംകോടതിയെ അറിയിച്ചു. KA പോളാണോ മധ്യസ്ഥനെന്ന് കോടതി ചോദിച്ചു. അല്ലെന്നും പുതിയ ആളാണെന്നും കേന്ദ്രം വ്യക്തമാക്കി.
നിമിഷയുടെ ജീവനിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്ന പ്രതീക്ഷയും കേന്ദ്രം പങ്കുവച്ചു. കേസ് ജനുവരിയിലേക്ക് മാറ്റി. അതിനിടയിൽ പുതിയ സംഭവങ്ങൾ ഉണ്ടായാൽ കോടതി പരിഗണിക്കും. നിമിഷപ്രിയയുടെ മോചനത്തിനായി KA Paul പണം പിരിക്കുന്നത് തങ്ങളുടെ അറിവോടെയല്ലെന്നും പണപ്പിരിവിനാരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ 16-ന് നടക്കാനിരുന്ന വധശിക്ഷ ചർച്ചകളെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകളും നടന്നെങ്കിലും കുടുംബം തയ്യാറായിരുന്നില്ല. 2017-ലാണ് തലാൽ കൊല്ലപ്പെട്ടത്. 2020-ൽ യമൻ കോടതി വധശിക്ഷയ്ക്ക് ഉത്തരവിട്ടു. 2024 ഡിസംബറിൽ യമൻ പ്രസിഡന്റ് റഷാദ് അൽ അലീമി വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകി. മാസങ്ങളായി നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തലാലിന്റെ കുടുംബവുമായി ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ശ്രമിച്ചുവെങ്കിലും മാപ്പ് നൽകാൻ കുടുംബം തയ്യാറാകാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
പേരാമ്പ്രയിൽ UDF പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത്. പോലീസിന്റെ ഭാഗത്തു നിന്നാണ് സ്ഫോടക വസ്തു എറിഞ്ഞതെന്ന് ആരോപിച്ച് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. ടിയർ ഗ്യാസിനൊപ്പം പോലീസ് ഗ്രനേഡും ഉപയോഗിച്ചു. ഇതിനിടയിൽ സ്ഫോടക വസ്തു എറിഞ്ഞെന്നുമാണ് ആരോപണം.
ഷാഫി പറമ്പിൽ MP പങ്കെടുത്ത UDF പ്രകടനത്തിനിടെ പോലീസിന് നേരെ അക്രമം നടത്തുകയും സ്ഫോടക വസ്തു എറിയുകയും ചെയ്തുവെന്ന കേസിൽ 5 UDF പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ഹർത്താൽ ദിനത്തിൽ UDF പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ടൗണിൽ പോലീസ് തടഞ്ഞപ്പോഴാണ് സംഘർഷമുണ്ടായത്. ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് 700ഓളം പേർക്കെതിരെ ആദ്യം കേസെടുത്തത്. ഇതിന്റെ അന്വേഷണത്തിൽ ലഭിച്ച വീഡിയോ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പറഞ്ഞ് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്നതിന്റെ പേരിൽ പിന്നീട് മറ്റൊരു കേസ് കൂടി എടുത്തിരുന്നു. സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് ലാത്തിയടിയേറ്റത് വലിയ ചർച്ചയ്ക്കും വിവാദത്തിനും വഴിവെച്ചിരുന്നു. ഇതിനിടെ കഴിഞ്ഞ LDF നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയിൽ ഷാഫിക്കെതിരെ CPM നേതാക്കളുടെ ഭീഷണിയും ഉയർന്നിരുന്നു. അഹംഭാവവും ധിക്കാരവും താൻ പ്രമാണിത്വവുമാണ് ഷാഫി പറമ്പിലിനുള്ളതെന്നും മൂക്കിന്റെ പാലമല്ലേ ഇപ്പോൾ പോയിട്ടുള്ളൂ, ഇനി സൂക്ഷിച്ചു പോയാൽ മതിയെന്നും EP Jayarajan പറയുകയുണ്ടായി. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതിനെ ചോദ്യം ചെയ്ത് DCC president Praveen Kumar രംഗത്തെത്തിയിരുന്നു.
സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസ് ബന്ദികളാക്കിയവരുടെയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും നൽകുന്നതിന് പകരമായി ജയിലിലുള്ള പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിൽ ഇസ്രായേലിൽ പ്രതിഷേധം പുകയുന്നു. ഇങ്ങനെ വിട്ടയക്കുന്നവരിൽ പലരും ഇസ്രായേലിനെതിരെ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത് ശിക്ഷിക്കപ്പെട്ടവരാണെന്നാണ് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തിരിച്ചെത്തിയ പലസ്തീൻ തടവുകാർക്ക് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്.
2003-2005 കാലഘട്ടത്തിൽ ചാവേർ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത Palestine Islamic Jihad commander Iyad Abu al Rub നാടുകടത്തപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഈ 3 ആക്രമണങ്ങളിലുമായി 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2009 ടാക്സി ഡ്രൈവറെ കൊലപ്പെടുത്തിയ ഫത്ത പ്രവർത്തകൻ മുഹമ്മദ് സർക്കനേഹിയെയും 2017 ഇസ്രായേൽ പൗരനെ കുത്തിക്കൊലപ്പെടുത്തിയ മുഹമ്മദ് അബു അൽ റൂബിനെയും ഈജിപ്തിലേക്ക് നാടുകടത്തി. 2015 ബസിൽ കയറി വെടിയുതിർത്ത് 3 പേരെ വധിച്ച സംഭവത്തിൽ പിടികൂടിയ ബിലാൽ അബു ഗനീമിനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൈമാറിയ ബന്ദികൾക്ക് പകരമായി വിട്ടയച്ചത് ഇസ്രായേലിൽ കടുത്ത പ്രതിഷേധം വളർത്തിയിരുന്നു. ബിലാലിന് 3 ജീവപര്യന്തം ശിക്ഷയായിരുന്നു ഇസ്രായേലി കോടതി വിധിച്ചിരുന്നത്. 2000-ൽ രണ്ടാം ഇന്തിഫാദയുടെ തുടക്കത്തിൽ 2 സൈനികരെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായിരുന്ന പാലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥൻ 13 വയസ്സുള്ള ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗാസ സ്വദേശി ചാവേർ ആക്രമണങ്ങൾക്കും മറ്റാക്രമണങ്ങൾക്കും ഉത്തരവാദികളായ ഒട്ടേറെ പേരും ഇതിൽ ഉൾപ്പെടുന്നു. 5 ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന മർവാൻ ബർഗൂതി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെ മോചിപ്പിക്കുവാൻ ഹമാസ് ശ്രമിച്ചതിനാൽ തടവുകാരുടെ അന്തിമ പട്ടികയെക്കുറിച്ച് അവസാന നിമിഷം വരെ തർക്കമുണ്ടാവുകയും അത് പലതവണ മാറ്റിയെഴുതുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിലെ 2 തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഡൊണാൾഡ് ട്രംപിന്റെ ഉടമ്പടിക്ക് എതിരായി നിലപാടെടുത്തിരുന്നു. പാർലമെന്റിൽ ഇവർ സർക്കാരിനെതിരായി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. US president Donald ട്രംപിന്റെ മേൽനോട്ടത്തിൽ വെടിനിർത്തൽ നടപ്പിലാക്കുമ്പോൾ ഇസ്രായേലി ജയിലിലുള്ള 250 കുറ്റവാളികളെ മോചിപ്പിക്കേണ്ടി വരുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ സന്തോഷത്തിന് നൽകേണ്ടി വരുന്ന വില വളരെ വലുതാണ്. ആയിരക്കണക്കിന് തീവ്രവാദികളുടെ മോചനം. ഇവർ തീവ്രവാദത്തിലേക്ക് തിരികെ പോകുമെന്നും ജൂതന്മാരെ കൊലപ്പെടുത്തുന്നത് തുടരുമെന്നുമാണ് മുൻകാല അനുഭവം. ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ ഒറ്റ്സ്മായിയെ ഹൂദിത് പാർട്ടിയുടെ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞു. മോചിപ്പിക്കപ്പെട്ട 2000-ഓളം പേരിൽ ഡോക്ടർമാർ, നഴ്സുമാർ, പത്രപ്രവർത്തകർ എന്നിവരുൾപ്പെടെ കുറ്റം ചുമത്താതെ തടവിൽ വച്ചവരും ഉണ്ടായിരുന്നു. 2023 ഒക്ടോബർ 7 ആക്രമണങ്ങളിൽ ഈ തടവുകാർക്ക് പങ്കുണ്ടായിരുന്നില്ല. ഇസ്രായേലിന് ആളുകളെ കുറ്റം ചുമത്താതെ അനിശ്ചിതകാലത്തേക്ക് തടവിൽ വയ്ക്കാൻ അനുവദിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഡിറ്റൻഷൻ എന്ന ചട്ടത്തിന് കീഴിലായിരുന്നു ഇവരെ പാർപ്പിച്ചിരുന്നത്.
പട്ടികയിൽ പ്രായപൂർത്തിയാകാത്തവരും ഉണ്ടായിരുന്നു. ഇസ്രായേൽ വിട്ടയച്ച തടവുകാരെ സ്വീകരിക്കുവാൻ ഗസയിലും വെസ്റ്റ് ബാങ്കിലും വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. സ്ത്രീകളും പെൺകുട്ടികളും പരമ്പരാഗത വേഷം ധരിച്ചാണ് എത്തിയത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുവാൻ പലരും വിസമ്മതിച്ചു. ഇസ്രായേൽ സൈന്യം അവരെ വിളിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അവർ പറഞ്ഞു. ഇസ്രായേലിന് ഏതൊരു പാലസ്തീനിയും തീവ്രവാദിയാണ്, അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലുമെന്ന് മോചിപ്പിക്കപ്പെട്ട ഒരാളുടെ ബന്ധു പറഞ്ഞു. ജീവനോടെയുള്ള 20 ബന്ദികളെ മോചിപ്പിച്ചതിന് പകരമായി 1968 പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ബസ്സുകളിൽ കയറ്റി വെസ്റ്റ് ബാങ്കിലേക്കും ഗാസയിലേക്കും അയച്ചതായാണ് റിപ്പോർട്ട്. തടവുകാരിൽ 154 പേരെ ഈജിപ്തിലേക്ക് നാടുകടത്തിയതായി ഹമാസ് അറിയിച്ചു.
യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനവുമായി ചാണ്ടി ഉമ്മൻ MLA. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം പറയുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Youth Congress National Outreach Cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടിയുമ്മനെ നീക്കിയതാണ് അതൃപ്തിക്ക് കാരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് അബിൻ വർക്കിയെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിനിടെയാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി. നടപടിയിൽ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അത് അംഗീകരിക്കും. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടയാളാണ് അബിൻ എന്നതിൽ ആർക്കും സംശയമില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന അബിനെ കൂടി പരിഗണിച്ചു വേണമായിരുന്നു തീരുമാനം എടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അതിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്വാഭാവികമായ വിഷമം എല്ലാവർക്കും ഉണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ സ്ഥാനത്ത് നിന്ന് നീക്കി. എനിക്ക് വളരെയേറെ മാനസിക വിഷമം ഉണ്ടാക്കിയ കാര്യമാണത്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ച് ഒഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയത്. എന്താണ് പുറത്താക്കിയതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പറയുന്നില്ലെന്നും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു ദിവസം പറയാമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
അബിൻ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ്. പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു. തീർച്ചയായിട്ടും അബിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ആർക്കും. അല്ല, സ്വാഭാവികമായിട്ടും ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങൾ കാണും. പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു, അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ്. എബിൻ അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ്. എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം. അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയ തലത്തിൽ കൂടി പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതിയിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അബിനതൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അബിനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ. സ്വാഭാവികമാണ് അദ്ദേഹത്തിനും കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ, ഇപ്പൊ നമ്മൾ യുദ്ധമുന്നണി നിൽക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ. അപ്പൊ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്ന വേളയിൽ പാർട്ടി ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. പാർട്ടിയുടെ തീരുമാനം ഫൈനലാണ് എന്ന് ഞാൻ കരുതുന്നു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള കാര്യം, നാച്ചുറൽ ജസ്റ്റിസ് എന്താ? നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ട് വിഷമം കണ്ടേക്കാം. അതിപ്പോ നമ്മളെല്ലാം വർഷങ്ങളായി നമ്മളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും വിചാരിച്ച രീതി എത്തുമോ? ഇപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചു കാണും, എല്ലാവരും ആ രീതി എത്തുമോ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു. പാർട്ടിക്കറിയാം അതിന്റെ സാഹചര്യം എന്താണെന്ന്. ഇപ്പൊ ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം, എൻ്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്. പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അഭിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്നറിയാം. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം. അതിന്റെ സാഹചര്യം ഞാനിപ്പോൾ വിശദമാക്കുന്നില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും. അതിന് ഇപ്പൊ ഞാനൊരു വിവാദത്തിനില്ല, ഇലക്ഷൻ കഴിയട്ടെ. അതൊന്നും ഞാൻ കരുതുന്നു. അങ്ങനെയൊന്നും ഇതിനകത്ത് മതവും ജാതിയൊന്നും കലർത്താൻ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പാർട്ടിക്ക് പാർട്ടിയുടേതായ തീരുമാനങ്ങൾ കാണും. അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനമെടുക്കുന്നത്. അദ്ദേഹം പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ്. ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ്. ജനീഷ് എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തകനാണ്. പ്രവർത്തന മേഖലയിൽ മുൻപിട്ട് നിന്ന ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ആക്കിയതിൽ തെറ്റില്ല.
ജോധ്പൂർ ജയ്സൽമേർ ഹൈവേയിൽ സ്വകാര്യ ബസ്സിന് തീപിടിച്ച് 21 യാത്രക്കാർ മരിക്കാനിടയായത് അപകടത്തെ തുടർന്ന് ബസിന്റെ വാതിൽ തുറക്കാൻ കഴിയാതെ വന്നതിനാണെന്ന് വ്യക്തമായി. ചൊവ്വാഴ്ച വൈകിട്ട് 3-നായിരുന്നു അപകടം. ഗുരുതരമായി പൊള്ളലേറ്റ് വെന്റിലേറ്ററിൽ കഴിയുന്ന 4 പേർ ഉൾപ്പെടെ 14 പേർ ചികിത്സയിലാണ്.
സ്വകാര്യ AC bus ജയ്സൽമേറിൽ നിന്ന് പുറപ്പെട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു ദുരന്തം. പിൻഭാഗത്തു നിന്ന് പുക ഉയർന്നപ്പോൾ ഡ്രൈവർ ബസ് നിർത്തിയെങ്കിലും വാതിൽ തുറക്കാൻ കഴിയാതെ വന്നതോടെ യാത്രക്കാർ അകത്തു കുടുങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളിപ്പടരുകയും ചെയ്തു. 57 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ബസ്സിൽ ഒരു വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എമർജൻസി എക്സിറ്റോ അടിയന്തര സാഹചര്യങ്ങളിൽ ജനാല പൊട്ടിക്കാനുള്ള ചുറ്റികയോ ബസ്സിൽ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു.
സീറ്റുകൾക്കിടയിലെ ഇടനാഴിയും ഇടുങ്ങിയതായിരുന്നു. ഇത്തരം ബസ്സുകളിൽ ഇലക്ട്രിക്കൽ സംവിധാനത്തിന് തീപിടിച്ചാൽ ഓട്ടോമാറ്റിക് വാതിൽ സ്തംഭിക്കും. സേനയുടെ യുദ്ധസ്മാരകത്തിന് സമീപത്തെത്തിയപ്പോഴായിരുന്നു തീപിടുത്തമുണ്ടായത്. കരസേന ജവാന്മാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിനെത്തി. വാതിൽ വെട്ടിപ്പൊളിച്ചും ജനാലച്ചില്ലുകൾ പൊട്ടിച്ചും പകുതിയിലേറെ യാത്രക്കാരെ അവർ രക്ഷപ്പെടുത്തി. 19 പേർ ബസ്സിനുള്ളിൽ മരിച്ച നിലയിലായിരുന്നു. ഒരാൾ ജോധ്പൂർ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിനിടെയും 8 വയസ്സുള്ള ബാലൻ ഇന്നലെയും ആശുപത്രിയിൽ മരിച്ചു. DNA പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് ജയ്സൽമേർ അഡീഷണൽ SP Kailash than പറഞ്ഞു. മരിച്ചവരുടെ ബന്ധുക്കളെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ സന്ദർശിച്ചു.
മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ ചുമമരുന്ന് കഴിച്ച് ഒരു കുട്ടി കൂടി മരിച്ചു. അംബിക വിശ്വകർമ്മ എന്ന 3 വയസ്സുകാരിയാണ് മരിച്ചത്. ചുമമരുന്ന് കഴിച്ചതിന് പിന്നാലെ കുഞ്ഞിന്റെ കിഡ്നി തകരാറിലാകുകയായിരുന്നു. നാഗ്പൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അംബികയുടെ മരണം. ഇതോടെ മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ചുള്ള മരണം 25ആയി ഉയർന്നു.
സെപ്റ്റംബർ 14-നാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയും കാണിച്ചിരുന്നില്ലെന്നും ചിന്ദ്വാര അഡീഷണൽ കളക്ടർ ധീരേന്ദ്ര സിംഗ് പറഞ്ഞു. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ കുട്ടിക്ക് ചുമയുടെ മരുന്ന് നൽകുകയായിരുന്നുവെന്നും കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ചിന്ദ്വാരയിൽ നിന്ന് ബെഡൂർ ജില്ലയിൽ നിന്നും ഓരോ കുട്ടി വീതം നാഗ്പൂരിൽ ചികിത്സയിലാണ്. എന്നാൽ ചുമമരുന്ന് കഴിച്ചുള്ള മരണത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഇതുവരെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചുമമരുന്ന് മരണങ്ങളിൽ പ്രാദേശിക ഡോക്ടറായ പ്രവീൺ സോണിയെ ചിന്ദ്വാര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജി രഘുനാഥൻ എന്ന ഫാർമ കമ്പനിയുടെ ഉടമയായ ഇയാൾ നിരവധി കുട്ടികൾക്ക് ചുമമരുന്ന് നിർദ്ദേശിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. ചുമമരുന്ന് കഴിച്ചതിനു ശേഷം വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മുഴുവൻ കുഞ്ഞുങ്ങളും മരിച്ചത്. കുട്ടികൾ കഴിച്ച കോൾഡ്രിഫ് കഫ് സിറപ്പിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന ഡൈത്തലൈൻ ഗ്ലൈക്കോൺ 45% അടങ്ങിയിട്ടുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതോടെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, കേരളമടക്കം 4 സംസ്ഥാനങ്ങളിൽ കോൾഡ്രിഫ് നിരോധിച്ചിരിക്കുകയാണ്. പനി, കഫക്കെട്ട് ബുദ്ധിമുട്ടിനെ തുടർന്ന് കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ച കുട്ടികളിൽ ഛർദി അനുഭവപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ 2-നാണ് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത്.
ഇതോടെ ന്യൂസ് നൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ മതിലും കുരിശടിയും തകർത്തതിൽ വൻ പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് വൻ പോലീസ് സംഘവുമായി എത്തി.